മീനുട്ടി, അപ്പോൾ നമ്മുടെ പാട്ടുകളൊക്കെ ഇങ്ങനെ കുട്ടികൾ തകർത്തോണ്ടിരിക്കുകയാണ്.
എന്തോ? ഓ,
കാരണം ഓരോ കുട്ടികളും day by day, day by day അവരുടെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. 100, 99, 99, 100 ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
100.
നമ്മൾ പ്രയാസപ്പെടും അണ്ണാച്ചി.
അതെ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
മധു, അനു, എല്ലാവരും പ്രയാസപ്പെടും.
അതെ അതെ.
ഫിനാലെ വരികയാണ്. ഇവരെല്ലാം തോപ്പം തോപ്പം പാടിയാൽ നമ്മൾ എന്ത് ചെയ്യും? വലിയ പ്രയാസമാണ്. എല്ലാവർക്കും ടെൻഷനാണ്, നമ്മുടെ പ്രേക്ഷകർക്കും ടെൻഷനാണ്. പക്ഷേ നമുക്ക് ആ ടെൻഷനൊന്ന് റിലീസ് ചെയ്യേണ്ട ഒരു ഇടവേളയാണിത്.
തീർച്ചയായിട്ടും.
പക്ഷേ ആ ഇടവേളയ്ക്ക് മുമ്പ് എനിക്കൊരു പാട്ട് പാടിയേ കൊള്ളാമെന്ന് തോന്നുന്നു. കുഴപ്പമുണ്ടോ?
ആഹാ,
ഇല്ല.
ഒന്ന് റിലാക്സ് ആവട്ടെ.
വെരി നൈസ്, വെരി നൈസ്.
ആ
ജന്മനാൾ ഭാവുകങ്ങൾ നേരുന്നു,
ജന്മനാൾ ഭാവുകങ്ങൾ
ഓ,
ആ
നേരുന്നു
അനു ചേച്ചി.
അനുരാധേ നിനക്കായി ജന്മനാൾ ഭാവുകങ്ങൾ
അനുരാധേ.
അയ്യടാ.
നേരുന്നു, അനുരാധേ നിനക്കായി ജന്മനാൾ ഭാവുകങ്ങൾ നേരുന്നു. This is a surprise. Happy birthday to you. Happy birthday to you. Happy birthday, dear Anu. Happy birthday to you.
May the good God bless you.
Bless you.
Bum, bum, bum. May the good God bless you.
May the good God bless you.
Padanisa
May the good God bless you, dear.
May the good God bless you, dear.
ദത്ത
Happy birthday to you.
പദനിസ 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 പദനി രീസ.
ഏ.
ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയോടുകൂടി, അതായത് ഒരുപാട് നാളുകൾ അനുവിൻ്റെ ജന്മദിനമാണ്. ഈ ജന്മദിനത്തിൽ ഞങ്ങൾക്ക് എന്ത് തരണമെന്നറിഞ്ഞൂടാ, ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ് ഉള്ള സ്നേഹം തരുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ടോപ്പ് സിംഗറിൽ എത്രയോ നാളായിട്ട് സീസൺ 1 തൊട്ട് സീസൺ 4 വരെ സമയം കിട്ടുമ്പോഴൊക്കെ വന്ന് ഇവിടെ ഇരുന്ന് സന്തോഷമായിട്ട് നമ്മുടെ കുട്ടികളെയെല്ലാം പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി നല്ല പാട്ടുകൾ പ്രേക്ഷകർക്ക് വേണ്ടി പാടിക്കൊടുക്കുകയും ചെയ്ത അനുവിൻ്റെ ജന്മദിനം അത് നമുക്കെല്ലാം ആഘോഷിക്കണ്ടേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നമുക്കൊരു കേക്ക് മുറിച്ച്.
പിന്നെ പിന്നെ കേക്കില്ലാണ്ട് എന്തോന്ന് ആഘോഷം.
അതെ.